റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും ഗവൺമെന്റ് തലത്തിലുള്ള എല്ലാ അംഗീകാരത്തോടും പ്രവർത്തിക്കുന്ന നിരവധി ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുത്ത് അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആവുന്നവരെയുള്ള ഫുൾ പ്രോസസ്സ് ഈ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സന്ദർശിച്ചാൽ മതി. എന്നാൽ ഇന്നൊരു പ്രവണതയുണ്ട്, പണത്തിന് അത്യാവശ്യം വരുമ്പോൾ പലരും കാണുന്ന ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനുകളിൽ നിന്ന്, അതും പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അല്ലെങ്കിൽ ഇതിന് പുറത്തുള്ള ഓൺലൈൻ ആപ്ലിക്കേഷനിൽ നിന്നൊക്കെ ലോൺ എടുത്ത് പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിരവധി ആപ്ലിക്കേഷനുകളുടെ റിവ്യൂ ചെയ്യുന്നത്. അപ്പം ജെന്യുവൻ ആയിട്ടുള്ള ഇൻസ്റ്റന്റ് ലോൺ ആപ്ലിക്കേഷനുകളിൽ നിന്ന് ലോൺ എടുക്കുന്ന വീഡിയോസ് കാണണമെങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സന്ദർശിച്ചാൽ മതി. നിരവധി ലോൺ ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ എടുക്കുവാൻ സാധിക്കും ലോൺ. ഇന്ന് ഈ വീഡിയോയിൽ ലോൺ ലിങ്ക്, ക്യാഷ് റൂപ്പി എന്ന രണ്ട് ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനുകളുടെ റിവ്യൂ ആണ്. ആരെങ്കിലും ഈ ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ലോൺ എടുക്കുക. നിങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായ വീഡിയോ ആണ്. ഇതുപോലുള്ള അനേകം വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനാബിൾ ചെയ്യാനും മറക്കില്ല. എന്റെ പേര് CLINCE RAJ Maniveliyil. Welcome to my channel. Play സ്റ്റോറിൽ നമ്മൾ ചെക്ക് ചെയ്യുവാണെങ്കിൽ ഫോർ പോയിന്റ് ഫൈവ് റേറ്റിംഗോടുകൂടി പ്രവർത്തിക്കുന്ന ലോൺ ആപ്ലിക്കേഷനാണ് ലോൺ ലിങ്ക് എന്നുള്ള ലോൺ ആപ്ലിക്കേഷൻ. ഇവർ അവകാശപ്പെടുന്നത് ഇവർ മൂന്ന് ലക്ഷം രൂപ വരെ അർഹതപ്പെട്ടവർക്ക് ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ നൽകുമെന്നും അതുപോലെ തന്നെ പതിനാല് ശതമാനമേ വാർഷിക പലിശ നിരക്ക് ഈടാക്കൂ എന്നുള്ളതാണ്. പരമാവധി ലഭിക്കുന്ന തിരിച്ചടവ് കാലാവധി മുന്നൂറ്ററുപത് ദിവസം ലഭിക്കുമെന്നുമാണ് ഇവർ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് ക്യാഷ് റൂപ്പി എന്ന ലോൺ ആപ്ലിക്കേഷൻ. ഇവർ അവകാശപ്പെടുന്നത് നാല് ലക്ഷം രൂപ വരെ ഇൻസ്റ്റന്റ് ലോൺ അർഹതപ്പെട്ടവർക്ക് ലഭ്യമാകുമെന്നാണ്. അതും നല്ല യൂസർ ഫ്രണ്ട്ലി ആയിട്ടും അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളൊന്നും ഇതിൽ നിന്ന് ലോൺ എടുത്താൽ നേരിടേണ്ടി വരത്തില്ല എന്നുമാണ് ഇവർ അവകാശപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് നോക്കാം. ഈ ക്യാഷ് റൂപ്പിയും അതുപോലെ തന്നെ ലോൺ ലിങ്കും എന്ന ലോൺ ആപ്ലിക്കേഷൻ ജെനുവിൻ ആണോ, ഈ ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുത്താൽ നമുക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമോ ഇല്ലയോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ക്യാഷ് റൂപ്പിയും ലോൺ ലിങ്കും എന്ന ഈ രണ്ട് ലോൺ ആപ്ലിക്കേഷനുകളും R B I licensed non banking financial കമ്പനിയിൽ നിന്നാണ് ലോൺ നൽകുന്നതെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് ഏത് എൻ ബി എഫ് സി അല്ലെങ്കിൽ ഏത് നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനിയിൽ നിന്നാണ് ലോൺ നൽകുന്നത് ഇവർ ആക്ച്വലി നമ്മളോട് പറയുന്നില്ല. ഇനി ഈ ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുത്ത ഒരാളുടെ അനുഭവം നമുക്ക് നോക്കാം. ക്യാഷ് റൂപ്പി എന്ന ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് ഒരാൾ ലോൺ എടുത്ത് അദ്ദേഹത്തിന്റെ ലോൺ പാസ് ആയത് മൂവായിരം രൂപയാണ്. ജി എസ് ടിയും പ്രോസസിംഗ് ഫീസും കുറച്ച് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയും തിരിച്ചടവ് കാലാവധി വെറും ഏഴ് ദിവസമാണ് ലഭിച്ചത്. എന്നാൽ ഈ ഏഴ് ദിവസം കൊണ്ട് ഇവർ തിരിച്ചടയ്ക്കേണ്ടത് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ. അതായത് ആക്ച്വലി നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ് മൂവായിരം രൂപ ലോൺ പാസ്സായത് പാസ്സായപ്പോൾ. പക്ഷെ നമ്മൾ മൊത്തം തിരിച്ചടയ്ക്കേണ്ടത് ഏഴ് ദിവസം കൊണ്ട് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇതിന് ഹൈ ഇൻട്രസ്റ്റ് റേറ്റ് ആണ്, ഹൈ പ്രോസസ്സിംഗ് ഫീസ് ആണ്, അതുപോലെ തന്നെ തിരിച്ചടവ് കാലാവധി വളരെ കുറവാണ് ലഭ്യമാകുന്നത്. ഇതൊക്കെ പോട്ടെ എന്ന് വെച്ചാലും ഈ ആപ്ലിക്കേഷൻ ഒരു ഫ്രോഡ് അല്ലെങ്കിൽ ഒരു തെമ്മാടി ആപ്ലിക്കേഷൻ എന്ന് പറയാൻ പറ്റും. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുത്തിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ തിരിച്ചടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ലോൺ എടുത്തിട്ട് നിങ്ങൾ തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ തിരിച്ചടച്ചതിൻ്റെതായിട്ടുള്ള ഒരു തെളിവും കാണിക്കുകയില്ല. എന്നിട്ട് ഇവർ നമ്മളെ ഭീഷണിപ്പെടുത്തും, നിങ്ങൾ ലോൺ തിരിച്ചടയ്ക്കുക, അല്ലെങ്കിൽ തിരിച്ചടച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസ് മോർഫ് ചെയ്ത് നിങ്ങളുടെ കോൺടാക്ട്സിന് അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്തും. ഇങ്ങനെ പല പ്രശ്നങ്ങളും ഈ ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുക്കുന്നവരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇവർ ചെയ്യുന്നത് വലിയൊരു ഫ്രോഡ് തരമാണ്. കാരണം ഒരു വ്യക്തിയുടെ ഫോട്ടോ മോർഫ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് അയക്കും തുടങ്ങിയ കാര്യങ്ങളിൽ കൂടെയാണ് ഇവർ നമ്മളിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പണം ഈടാക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും അധികം നാൾ ഈ ആപ്ലിക്കേഷൻ ക്യാഷ് റുപ്പി എന്ന ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാവുകയില്ല എന്ന് ഉറപ്പാണ്. കാരണം ഇത് ബാൻ ചെയ്യും. കാരണം ഇതുപോലുള്ള ഫേക്ക് ലോൺ ആപ്ലിക്കേഷനുകൾക്ക് അധികകാലം പ്ലേ സ്റ്റോറിൽ നിലനിൽക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെയാണ് ഈ ലോൺ ലിങ്ക് എന്ന ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് നിങ്ങൾ ലോണിന് അപേക്ഷിക്കുക എന്ന് വെക്കുക. അപേക്ഷിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ്, പേഴ്സണൽ ഡീറ്റെയിൽസ്, നിങ്ങളുടെ official details, Aadhaar card, PAN card, bank account details എല്ലാം കൊടുത്ത് നിങ്ങൾക്ക് അവർ ലോൺ ഓഫർ ഉണ്ടോ എന്ന് പറയും. ആ ലോൺ ഓഫർ നിങ്ങൾ നോക്കുമ്പോൾ പലിശ കൂടുതലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, പ്രോസസ്സിംഗ് ഫീസ് കൂടുതലാണെന്ന് മനസ്സിലാവും, തിരിച്ചടവ് കാലാവധി കുറവാണെന്ന് മനസ്സിലാവും, ഏഴ് ദിവസമൊക്കെ ലഭ്യമാവുകയുള്ളൂ. ഇങ്ങനെ നിങ്ങൾ മനസ്സിലായി കഴിയുമ്പോൾ നിങ്ങൾ ഈ ലോൺ ലിങ്ക് എന്ന ആപ്ലിക്കേഷനിൽ ലോൺ വേണ്ടെന്ന് പറഞ്ഞ് എജക്ട് ആവും അല്ലെങ്കിൽ എക്സിറ്റ് അടിക്കും. പക്ഷേ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ഇവർ ക്യാഷ് ഇടും. കാരണം നമ്മൾ ഓൾറെഡി ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇവർ ക്യാഷ് ഇടും. ക്യാഷ് ഇടുന്നതും വളരെ ചെറിയൊരു തുകയായിരിക്കും ഇവർ ലോൺ എമൗണ്ട് ആയിട്ട് ഇടുന്നത്, നമ്മുടെ സമ്മതമില്ലാതെ. എന്നിട്ട് അവർ പറയും ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾ തിരിച്ചടയ്ക്കണമെന്ന്. തിരിച്ചടയ്ക്കേണ്ടത് നമ്മൾ ഇടുന്നതിനെക്കാട്ടും വലിയൊരു കൂടുതൽ തുകയായിരിക്കും നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരുന്നത്. പിന്നെ നമ്മളത് തിരിച്ചടയ്ക്കുവാണെന്ന് വെച്ചോ, നമ്മൾ ഗതി കെട്ട് തിരിച്ചടയ്ക്കുവാണെങ്കിൽ പിന്നെയും ഉടൻ തന്നെ അവർ അടുത്ത എമൗണ്ട് ഇടും, ഒരു ചെറിയ എമൗണ്ട് ഇടും, പിന്നെയും നമ്മളോട് വലിയൊരു എമൗണ്ട് തിരിച്ചടയ്ക്കാൻ പറയും. ഇങ്ങനെ ഈ പ്രോസസ്സ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു ഫ്രോഡ് ആപ്പുകളാണ് ഈ ക്യാഷ് റുപ്പി അതുപോലെ തന്നെ ലോൺ ലിങ്ക്. കാരണം ഇങ്ങനൊന്നും ഒരു ലോൺ ആപ്ലിക്കേഷനുകൾ പൊതുജനങ്ങളോട് ചെയ്യാൻ പാടില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട്, ഉപഭോക്താക്കൾക്ക് നല്ല രീതിയിൽ ലോൺ സേവനങ്ങൾ നൽകണമെന്ന്. പക്ഷെ അങ്ങനെയുള്ള ഗൈഡ് ലൈൻസ് എല്ലാം തെറ്റിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ലോൺ ആപ്ലിക്കേഷനുകൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്നത്. കൂടാതെ നിരവധി മറ്റ് ലോൺ ആപ്ലിക്കേഷനുകൾ ഇന്ന് നിലവിലുണ്ട് ഇതുപോലുള്ള സെയിം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിലൊന്നാണ് കാഷ്മി എന്നൊരു ലോൺ ആപ്ലിക്കേഷൻ. നിരവധി പേര് ഇങ്ങനെ കാഷ്മി എന്ന ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം നിങ്ങൾ സ്വയം തീരുമാനിക്കുക, ഈ ലോൺ ലിങ്ക് ക്യാഷ് റൂപ്പി എന്ന ഈ ലോൺ ആപ്ലിക്കേഷനിൽ നിന്നൊക്കെ ലോൺ എടുക്കണോ വേണ്ടിയോ എന്ന്. കാരണം ലോൺ എടുത്താൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും നിലവിൽ. പിന്നീട് ഈ പ്രശ്നങ്ങൾ റെക്ടിഫൈ ചെയ്യുവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നിലവിൽ ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരും. നിങ്ങളൊരു ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുക്കുന്നതിന് മുമ്പ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് ഒന്ന് മിസ് അയച്ചു കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ നല്ലതാണോ അല്ലയോ എന്ന് ഞാൻ പറയാം. ഈ ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുത്തവർ അവരുടെ അനുഭവം ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. മറ്റനേകം പേർക്ക് ഉപയോഗപ്പെടുന്നതാണ്. എങ്കിൽ പിന്നെ പുതിയൊരു വീഡിയോമേ അടുത്ത എപ്പിസോഡ്.